ഹലോ മേധൂട്ടി,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ പണി?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഞാനായിട്ട് എന്നെ സ്വാഗതം കുറക്കുന്നില്ല.
അതെ.
പുതിയൊരു സ്റ്റൈലുണ്ട് സ്വാഗതം പറയാൻ.
അന്ന്
<laughs> മണിക്കുട്ടൻ്റെ പുതിയ
അപ്പൊ നമ്മളിപ്പം നമ്മളിവിടെ അടുത്തില്ലേ ഒരു പാർക്ക് വന്നിട്ടാ ഉള്ളത്. അപ്പോൾ ഇതാ മേധൂട്ടീൻ്റെ ബർത്ത്ഡേ ആണ് നാളെ.
എന്താണ് പ്രത്യേകിച്ച് വിശേഷം? 2 വയസ്സാ
അല്ല, 5 വയസ്സ്. അത് തിരിച്ചു പിടിച്ചാൽ രണ്ടാവും അല്ലേ? മണിക്കുട്ടൻ്റെ എന്നാ നമുക്ക് ഇങ്ങനെ വെക്കാം.
മണിക്കുട്ടന്? 2 വയസ്സാ?
മണിക്കുട്ട.
കുഞ്ഞ് വയസ്സ് കുറഞ്ഞു കുറഞ്ഞാ പോകുന്നു മണിക്കുട്ടന്.
അപ്പൊ മേധൂട്ടിന്റെ പിറന്നാളായോണ്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് ഫോട്ടോ എല്ലാം എടുക്കാന്ന്.
ആ, മേധൂട്ടിന്റെ പിറന്നാൾ നാളെയാണേ.
നാളെ അല്ല, നാളാന്ന് പറയണ്ട, ചിലപ്പോ നമ്മള് വീഡിയോ ഇടുന്ന സമയത്ത് നാളാന്ന് പറയാം.
അപ്പൊ നമ്മൾ കുറച്ചൊന്ന് മേധൂട്ടിന്റെ ഒരു
മെയ് 15-ന് അതിന്റെ തലേ ദിവസമാണ് നമ്മൾ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്.
മെയ് 15-നാണ്. അതെ. അങ്ങനെ മേധൂട്ടിക്ക് 5 വയസ്സായി അല്ലേ മേധൂട്ടി? അറിയാ എന്ത് വല്ല എന്തോ അറിയാ എത്ര വയസ്സായി?
എനിക്ക് വയസ്സഞ്ച് തന്നെയാ. വയസ്സഞ്ച്.
ആ,
ഹാപ്പി ബർത്ത്ഡേ 5.
ഹാപ്പി ബർത്ത്ഡേ 5. അതെ, 5 വയസ്സാകുമ്പോഴേ ഹാപ്പി ബർത്ത്ഡേ ആവല്.
അതെ,
അതെ.
വയസ്സഞ്ച്, ഹാപ്പി ബർത്ത്ഡേ 5.
ആ ആ. <laughs> അപ്പോ
മേധൂട്ടി ആകെ കിളി പോയോലേ ഇല്ല. ഇവിടെ നിക്കുമ്പോ ഒരു കുട്ടി പോകുന്നുണ്ടായിന് സൈക്കിൾ എടുത്തിട്ട്.
എന്താണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ മേധൂട്ടീൻ്റെ ഇങ്ങനെ പോയി.
അത് കുട്ടിയല്ല, ശരിക്കും എന്റെ ഫ്രണ്ടാണ്.
അതെ, പക്ഷെ മേധൂട്ടിക്ക് പേരറിയില്ല.
ആ, അപ്പോൾ മേധൂട്ടീൻ്റെ ഫ്രണ്ട് പോയല്ലേ അതിൻ്റെ കൂടെ?
പേരെന്നെയാ, പക്ഷെ പേരറിയില്ല.
പേര് മറന്നുപോയി.
ഏ,
പേരറിയില്ല.
പേര് ക്ലാസ് പഠിക്കുന്നതാണല്ലേ?
പേരറിയില്ല.
എന്നിട്ട് പേര് മറന്നുപോയി മേധൂട്ടി.
ഇത്രയും വലുതായി. ഓൻ വലുതാണ്.
ആ,
പക്ഷെ
ആകെ സംശയം
അച്ഛനാണ് അവൻ തീറ്റാള്.
ചോദിച്ചോക്ക് മോൻ.
എന്നാണ് മേധൂട്ടി?
മേധൂട്ടിക്ക്.
അല്ല അല്ല അല്ല, സർ സർ ഒന്നുമില്ല.
ഏ ഏ
മേധൂട്ടി ആകെ കൺഫ്യൂഷനിലില്ലതേ കുപ്പല്ലേ?
അതാണോ അല്ലയോ എല്ലാം ഇല്ലൊരു കൺഫ്യൂഷനിലാ മേധൂട്ടി ഇല്ലത്.
അപ്പോൾ മേധൂട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ റോഡ്
കൂടെ പഠിച്ചാണോന്ന് അറിയില്ല.
മോളെ കുയ്യുണ്ടോക്കണം.
നമ്മളൊരു പാർക്ക് വന്നിട്ടില്ല. അപ്പോൾ റോഡ് സൈഡിലേക്ക് കൂടെ ഒരു അച്ഛനും കുട്ടിയും പോയല്ലേ.
ആ,
അപ്പോൾ മേധൂട്ടി ഇങ്ങനെ നോക്കുവായിരുന്നു.
ഏ കുപ്പായം താക്ക്.
അപ്പോൾ മേധൂട്ടി ആദ്യം പറഞ്ഞു എൻ്റെ ക്ലാസ് പഠിക്കുന്നതാണ്, ഇപ്പം സംശയമെല്ലായി.
മേധൂട്ടി ഇപ്പൊ നോക്കിയതാണോ അല്ലയോ എന്നുള്ളത്. നമുക്ക് ഇനിയിപ്പൊ കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പോണല്ലേ പ്ലാത്ര.
അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് കേക്ക് ഓർഡർ ചെയ്യാൻ പോകണം.
അതെ, അപ്പൊ ഏതായാലും ഇവിടുത്തെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞു. അപ്പൊ ഇതാ ഇരുട്ട്.
അതെ, നമ്മൾ കുറച്ച് നേരത്തെ വന്നിനി, ഒരു 5 മണിയാണ്.
അതെ, ഇപ്പം പിന്നെ ഇരുട്ടായില്ലേ.
പക്ഷെ ഇന്ന് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഴക്കാറിലെ സമയമാണ് അല്ലേ
മഴക്കാറ് കൊണ്ടാണ്.
ആ,
മേധൂട്ടി? തീരുമാനിച്ചുവാ? കൺഫേം ആക്കിയാ? ആരാ നിൻ്റെ ഫ്രണ്ട് തന്നെയാ?
ഫ്രണ്ട് തന്നെയാ.
ഉം.
ഫ്രണ്ട് തന്നെ അല്ലേ? അതെ അതെ. അപ്പോൾ ഫ്രണ്ട് തന്നെയെന്ന് പറഞ്ഞു. എന്നാണ് കേക്ക് മുറിക്കണ്ടേ?
ഉം.
കേക്ക് മുറിക്കണോ വേണ്ടിയോ? വേണോ വേണ്ടിയോ?
ഉം.
മുറിക്കണാ?
എന്നാണ് പുല്ല കഴിക്കുന്നത്? അയ്യേ, നീ ആരാന്ന് പശു.
പശുവാ.
അത് മേധൂട്ടി ഇവിടെ കാണുന്ന പുല്ലെല്ലാം പറിച്ച് തിന്നാൻ തുടങ്ങി അല്ലേ?
ഉം.
ഞാൻ
എന്നാ പിന്നെ നമുക്ക് ഇവിടുന്ന് മെല്ലെ പോവാം.
നമുക്ക് മെല്ലനെ പോയാലോ?
വാ.
കേക്കിന്റെ നമുക്ക് ഓർഡർ കൊടുത്തിട്ട് വരാം. എന്നിട്ട് നാളെ മേടിക്കാം. ഇന്നേ മേടിച്ചോണ്ടിച്ച് ചിലപ്പം കറണ്ട് പോയെങ്കിലോ?
അതെ. ആ അതെ,
അല്ല, പ്രശ്നമില്ല അല്ലേ?
അപ്പൊ പ്രശ്നം കാണില്ല അത്രയും സ്പേസ് വേണ്ട നമുക്ക് ഫ്രിഡ്ജിൽ.
ആ എന്നാ പിന്നെ വേണ്ട, നമുക്ക് നാളെ നാളെ പോയി മേടിക്കുന്നതായിരിക്കും നല്ലത്.
നമുക്ക് ഓർഡർ കൊടുത്തിട്ട് നാളെ പോയി വാങ്ങുന്നതായിരിക്കും നല്ലത് അല്ലേ? മണിക്കൂടെ പോവാടാ എന്നാൽ.
പോവാന്നാല്.
നമുക്ക് ഇവിടുന്ന് സന്ധ്യയായി ഓൾറെഡി.
അതെ.
അച്ഛൻ ഓണ്ടിട്ട് പോയാലോ?
ഭവൻ്റെ അടുത്ത് പോവാ എന്നാൽ. അങ്ങനെ മേധൂട്ടിൻ്റെ ഫ്രണ്ട് മേധൂട്ടിയോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു അല്ലേ?
ഉം.
മേധൂട്ടിക്ക് നാണം വല്ലാണ്ട് അല്ലേ പ്രിയ?
മേധൂട്ടിക്ക് ഭയങ്കര നാണം.
ഭയങ്കര നാണം.
ഇവർക്ക് രണ്ടുപേർക്കും അറിയുന്നില്ല ശരിക്കും, കണ്ടിട്ടുണ്ട്, പേര് ശരിക്കും ഓർമ്മയില്ല.
ആ പേര് തന്നെ മറന്നു ഇവര്, പേര് മറന്നു. ഇപ്പൊ ക്ലിയർ ആയല്ലേ?
ഉം.
ഇനിയിപ്പോ മറക്കൂലല്ലോ മേധു.
ഇനി മറക്കില്ലല്ലോ.
എന്നാ പേര്?
എന്നാലും ക്ലാസ്സിലാന്നില്ല
അത്യൂബ്.
ഓക്ക്
ആത്തീബ് കണ്ടാ?
ഓർമ്മയുണ്ട്,
അറിയാം, അത് പെട്ടെന്ന് കിട്ടാത്തോണ്ടാന്ന്.
ആ
ക്ലാസ്സിലാന്നില്ല ഓർമ്മയുണ്ട്, പേര് കിട്ടുന്നില്ല നീ.
അതെ. ആ
പോവാ മേധു, എന്നാ നമുക്ക് ബൈ പറയാ, ബൈ പറയാ ഫ്രണ്ടിനോട്.
ബൈ ബൈ.
എന്നാ ഫ്രണ്ടിനോട് ബൈ ബൈ പറഞ്ഞോ മേധൂട്ടി, നമുക്ക് പോവാ.
അതെന്തിന്ന് പാട്ട്?
അപ്പൊ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടാ. മേധൂട്ടിന്റെ ഫ്രണ്ട്സിനെ കണ്ട് മേധൂട്ടി കുറെ സംസാരിച്ചു.
ബാബ.
മേധൂട്ടി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല ഇപ്പം. മേധൂട്ടി അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങി എണീച്ചതേ ഇല്ലോ അല്ലേ മേധൂട്ടി?
3 മണിക്കൂറോളം ഉറങ്ങി.
3 മണിക്കൂറല്ല, 3 മണിക്കൂറോളം ഉറങ്ങി. മൂന്നൊന്നുമില്ല, 2 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂടാ.
8 മണിക്ക് 7:30 ഉറങ്ങി.
7:30 ഉറങ്ങിയാ? നമ്മ 7:30 ഒന്നും നമ്മ എത്തിയിട്ടില്ല ഇടാ, 8 മണി കഴിഞ്ഞ്.
അതിന് 7:30 എത്തിയിട്ടാ ഓള് നേരത്തെ ഉറങ്ങിട്ടേ.
ആ
അച്ഛൻ നേരത്തെയല്ല, നമ്മളെ കള്ളലൂത്തിട്ട് ഇങ്ങനെ പോകുമ്പോ അവിടുന്ന് ഞാൻ നിങ്ങളെ പറ്റിക്കാം.
അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള്
ഇതാ അവിടുന്ന് ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി തുടങ്ങി.
ആ അപ്പൊ നമ്മൾ എന്തെല്ലാം ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞേ. അപ്പൊ മേധൂട്ടിക്ക് നാളത്തേക്ക് വേണ്ടി നമ്മൾ കേക്ക്, പിങ്ക് കേക്കെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
പിങ്ക് കേക്ക് you know അല്ല, പിങ്ക് കേക്ക് ഒരു കേക്ക് ഓർഡർ ചെയ്തിച്ചു.
അല്ല, നമ്മൾ 2 കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഒന്ന് മതി.
ഒന്ന് മതി അല്ലേ?
ഒന്ന് മതി, എന്തിനാന്നറിയാ? ഒന്ന് ഇങ്ങനെ കിടക്കാം.
അപ്പോൾ നമ്മൾ മേധൂട്ടിക്ക് വേണ്ടി കേക്കെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നാളെ ഒരു ഉച്ചയാകുമ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞല്ലേ മേധൂട്ടി?
നാളെ രാവിലെ ഒരു സന്തോഷ വാർത്തയുണ്ട്.
ഒരേ വാശി. എന്നാ സന്തോഷം.
നാളെ രാവിലെ അമ്പലത്തിൽ പോണം. അച്ഛാ, സാധാരണ എല്ലാരും എത്ര മണിക്ക് അമ്പലത്തിൽ പോലെ?
അമ്പലത്തിലേക്ക് രാവിലെ പോവാം നമുക്ക്.
6 മണിയാ?
ആ 6 മണിയാകുമ്പോൾ പോവാം. നീ 6 മണിയാകുമ്പോൾ എണീക്കുവാ?
കേക്ക്
ആ അതാണ് പ്രശ്നം. 6 മണിയാകുമ്പോൾ എണീച്ചാൽ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം.
ഞാൻ വിളിച്ചാട്
എന്റെ അമ്മോ, ഞാൻ ഇവിടുന്ന് 1000 ഓട്ടം വിളിച്ചിട്ടാ നീ എണീക്കാന്ന്.
നീ അറിയില്ലേ? അതിനാ രാവിലെ എനിക്കും. നീ അന്നേരൂല്ലേ, നീ അന്നേരൂല്ലേ ഉറക്കത്തിൽ ഉറക്കം വിളിച്ചോണ്ടിരിക്കുന്നുണ്ടോ?
കോട്ടല
ഇതാ അപ്പം അതിൻ്റെ ഇടയ്ക്ക് പ്രിയ നാളത്തെ അലക്കലിൻ്റെ പരിപാടികളെല്ലാം നോക്കി അലക്കി കൊണ്ടുവരുന്നേ പ്രിയ.
അലക്കിയതല്ല, അത് അലക്കി ഉണക്കി കൊണ്ടുവന്നത് മടക്കി വെക്കാം. ഞാൻ മണിക്കൂട്ടനോട് ഞാൻ നേരത്തെ പറഞ്ഞു ഷെൽഫ് മടക്കി വെക്കണമെന്നേ. ഇതാ അല്ല, തുണി മടക്കി വെക്കണം എന്ന് പറഞ്ഞിനി.
ഷെൽഫ് മടക്കി വെക്കാനാ? ആ,
എങ്ങനെയുണ്ട്?
ഇതാ മടക്കി വെച്ചിട്ടുണ്ട്.
മണിക്കൂട്ടം വെച്ചതാ ഇത്.
ആ
ഒരു ലോകാത്ഭുതങ്ങളിൽ ഒന്നും കൂടി സംഭവിച്ചു. മണിക്കുട്ടൻ അങ്ങനെയൊന്നും ഒന്നും വെക്കലൊന്നുമില്ല.
മണിക്കൂട്ടൻ മൊത്തം വലിച്ചിട്ടിട്ടാ ഉണ്ടായത്, സകലതും വലിച്ചിട്ടിട്ടാ.
എങ്ങനെയാ സംഭവിച്ചതെന്ന് അറിയില്ല.
ഞാൻ പറഞ്ഞു ഇപ്പൊ അത് മടക്കി ഇന്ന് പോവാൻ കഴിയുമ്പോഴത്തേക്ക് ഒന്നും ഓന് കാണുന്നില്ല ഡ്രസ്സൊന്നും. അപ്പൊ ഓനിത് ഓൻ്റെത്
എല്ലാം ഓന് ഒന്ന് പിന്നെ എന്തെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പേടിയുണ്ടാവും, ഒന്ന് കട്ടുമ്മലുണ്ടാവും. അല്ല ഇതിപ്പം ഒരു ആ എവിടെയെങ്കിലായിട്ടുണ്ടാവും അല്ലേ
ഇത് അമ്മ കിട്ടിയാണ്.
അത് ഞാനിപ്പോ ആ ഇട്ടെടുത്ത് ഊരിട്ട് പോവും.
പ്രിയ? ആ ഒറ്റ സ്ഥലത്ത്
എനക്കാന്നൊക്കെ മടക്കിയിട്ട് ദേഷ്യവും പിടിക്കും.
എന്നിട്ട് ഇന്ന് എന്നോട് മടക്കാൻ പറഞ്ഞു, ഞാൻ മടക്കി.
മേതു ഇനി മടക്കി വെക്കണം, മേതൂട്ടീന്റെ ഡ്രസ്സെല്ലാം.
രണ്ടും കളിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് മേതുട്ടിക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കേക്കെല്ലാം ഓർഡർ ചെയ്തു. ബാർബി ഓക്ക് ബാർബീന്റെ എന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ബാർബീന്റെ എങ്ങനെ ബാർബി കേക്കാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അവരെന്തും കഴിച്ച് ബാർബീന്റെ ആക്കിത്തരാ പറഞ്ഞു. കാരണം ബാർബീന്റെ ആക്കണമെങ്കിൽ കുറച്ച് മുന്നേ പറയും വേണം.
ഇത് നമുക്ക് പെട്ടെന്ന് ആയതുകൊണ്ട് അത് സമയം എടുക്കും.
അതെ, പെട്ടെന്നായിട്ട് സമയം എടുക്കാം.
പിന്നെ അതിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട്
അപ്പൊ സ്റ്റിക്കറോ എന്തെങ്കിലും പിങ്ക് കളറിലെല്ലാം ആയിട്ട്.
ഒരു ഡോളെല്ലാം വെച്ചിട്ട് ചെയ്തുതരാന്നെല്ലാം പറയുന്നേ. ഇനിയിപ്പം നാളെ നോക്കാം അല്ലേ?
അതെ, ഇനിയിപ്പൊ നാളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം എങ്ങനത്തെ ഉണ്ടാവും ഏതുണ്ടാവും എന്ന്.
അതാവുമ്പോ പറയാ.
നമുക്ക് തന്നെ അറിയില്ല, കാരണം നമ്മൾ അങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടൊന്നും ആക്കിയതൊന്നല്ലല്ല.
ആ ആ ഇവളായെങ്കിൽ ബാർബി വിട്ടിട്ടൊരു കളിയുമില്ല.
ബാർബി വിട്ടിട്ടൊരു കളിയുമില്ല. അപ്പൊ പിന്നെ ബാർബിന്റെ കിട്ടിയ ബാർബിന്റെ ആക്കാന്നുള്ള രീതി നമ്മൾ ആടെ എത്തി പറഞ്ഞു ഇന്നാണ് പോയി പറയുന്നത്.
ആ
അപ്പൊ പിന്നെ അവര് 2 ദിവസമെല്ലാം കഴിയും തോന്നല്ലോ. ഒരു ദിവസം നാളെ ഉച്ചക്കേക്കല്ല വൈകുന്നേരത്തേക്കെല്ലാം കിട്ടും അല്ലേ?
വൈകുന്നേരത്തേക്ക് കിട്ടും. അതെ, അപ്പം അങ്ങനെയാണ് സംഭവം.
എന്തായാലും കിട്ടിയത് മതി.
അപ്പോൾ നാളെ നമ്മൾ പറ്റുമെങ്കിൽ നരിക്കോടേക്കെല്ലാം പോകണം.
അതെ, നാളെ ഇപ്പം നമ്മള് നരിക്കോട്ടേക്ക് പോണെന്ന് വിചാരിക്കുന്നു.
നരിക്കോട് പോയിട്ടാണ് വിചാരിക്കുന്നത്. ഏതായാലും എന്തായാലും ഉണ്ടാവും.
വൈകുന്നേരം ആകുമ്പോ.
ആ അപ്പോൾ ഏതായാലും അച്ഛനും അമ്മയില്ല, നമ്മളിപ്പോൾ ഈടെയാവുമ്പോൾ നമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെന്തായാലും അതെ
അപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയെല്ലാം വേണം. അപ്പോൾ അച്ഛനും അവരെല്ലാം അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല, അവർക്ക് വണ്ടിയും കാര്യമൊന്നുമില്ല.
അതെ. അല്ല, ഇങ്ങോട്ട് വരണമെങ്കിൽ ഇപ്പൊ ശ്രീനാട്ടെ കൂട്ടാനും ഇതിനെല്ലാം പോണം.
ഞാൻ കൂട്ടാൻ പോകേണ്ടി വരും.
അതെ
വണ്ടിയും കാര്യമൊന്നുമില്ല. പിന്നെ അവർക്ക് ചെറിയ കുട്ടികളായതുകൊണ്ട് ഇങ്ങോട്ട് വരാം. പിന്നെ പെങ്ങളും ആടി തന്നെ ഇല്ല, ഇത് പെങ്ങൾ അവരെല്ലാവരും കൂടി ആകുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റൂല.
അതെ, എല്ലാരെയും നമുക്ക് പിന്നെ കൂട്ടിയിട്ട് വരുന്നതിനേക്കാളും നല്ലത് നമുക്ക് ആടത്തേക്ക് പോകുന്നത്.
നമ്മ അങ്ങോട്ട് പോകുന്നതാണ് നല്ലതല്ലേ?
അതെ, നമ്മളാകുമ്പോ ഇത്ര ഒരാൾ വണ്ടിയിൽ അങ്ങ് പോയാ മതിയല്ല.
അതെ, അപ്പം അങ്ങനെയാണ് നമ്മുടെ തീരുമാനം.
അപ്പൊ അങ്ങനെ പോകുന്നതാ നല്ലത്. അതെ, അങ്ങനെ നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആ അത് പ്ലാൻ ചെയ്തില്ല. ഇനിയിപ്പോൾ ഇനി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ആ എന്താ ഒരുത്തൻ എന്താന്ന് ഇത് നോക്ക്.
ഇനിയിപ്പോ അതെ
ഓ,
എന്നാ എന്നാ പരിപാടി?
ഒന്നുമില്ല, ഞാനത് മുടീനെ കൊണ്ട് ഒരു ഡാൻസ് കളിക്കുന്നു.
ആ ഏതാണ് ഡാൻസ്?
അതിങ്ങനെ പാട്ട് പാടി കളിക്കുന്നതാണ്.
അതെയാ,
അത് പ്രൈവറ്റ് ആണ്.
പ്രൈവറ്റ് അല്ലേ? ഓക്കെ, എന്നാൽ പ്രൈവറ്റിലേക്ക് നമുക്ക് പോകണ്ട. അവൻ്റെ പ്രൈവറ്റാ പോലും അത്.
ഇതിൽ ഉരുത്തിയിടില്ല.
ഇവരെ കളികളാട്ടാ രണ്ടുപേരും.
ചിറകമൊന്നു കൊണ്ടാടി ദിയാ കൊണ്ടാട്ടം. അയ്യമ്മീ, അത് വേണ്ട. ആ, മനസ്സിലായി.
അമ്മേ, എന്താ പരിപാടി?
ആ, ഇത് മത്തി കൊണ്ടതിനി.
ആ.
അതുകൊണ്ട് അത് പൊരിക്കാന്ന് വിചാരിച്ചു.
ആ, അമ്മേൻ്റെ മത്തി ഫ്രൈ ഉണ്ട് ഇന്ന്. നമ്മൾ പോയി വരുമ്പോൾ മത്തി ഉണന്നു.
മീൻ പൊരിക്കാം വെച്ചു, അത് പൊരി ആയി.
ഇനി അത് കഴിക്കേ വേണ്ടു അല്ലേ?
കഴിക്കേ വേണ്ടു.
നല്ല സ്മെല്ലെല്ലാം ഉണ്ട്. എന്തെങ്കിലും സ്പെഷ്യൽ ഇട്ടിട്ടുണ്ടോ അമ്മേ? അമ്മേൻ്റെ ഒന്നുമില്ല, അമ്മ വെളുത്തുള്ളിയും അധികം മസാല ഒന്നും ഇടാണ്ടെന്ന് പൊരിക്കലല്ലേ?
അല്ല, ഇട്ടിനി മസാല മക്കൾക്കും കൂട്ടണ്ടേ, തിന്നണ്ടേ?
ആ, സ്പൈസി സ്പൈസി.
അന്നേരം അധികം എരിവാക്കിയാൽ അവരൊറ്റക്കേ കൂട്ടില്ല.
അതെ അതെ അതെ, അവർ ആ നമ്മളേതായാലും തിരിച്ച് അമ്മേനെയും കാണിച്ച് ഇനി നേരെ കുട്ടിപ്പട്ടാണെങ്കിൽ എല്ലായിടത്തും എത്തുന്നുണ്ടല്ലോ. ഇത് നമ്മളെ കൊലപ്പഴാണ്, നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടായി. നമ്മൾ ആ ഇത്രയും തിന്ന് കഴിച്ചു. ഇനിയിപ്പം ഒരു പപ്പായയും കിട്ടിയിട്ടുണ്ട് അതിൻ്റെ അപ്പുറം തന്നെ. ഇന്ന് രാവിലെ പറിച്ചതാണ്. ഞാൻ പ്രിയയും കൂടിയിട്ട് പോയിട്ട് അത് പറിച്ചെടുത്തത്. അത് പകുത്തായി. അതിൻ്റെ അപ്പുറം കുറേ ഉണ്ടായിന് പകുത്തിൽ, അതെല്ലാം പക്ഷി കൊത്തിക്ക് തിന്നു.
ഇതിന്റെ ഒരു റിവ്യൂ കാണിച്ചിരുന്നോ?
അതിൻ്റെ റിവ്യൂ എന്നാന്ന് റിവ്യൂ?
പഴത്തിന്റെ ലൈവായിട്ട് തിന്നുന്ന ഒരു റിവ്യൂ കാണിച്ചു നോക്കണേ.
ആ,
ഫുള്ള് കണ്ടിട്ടേ പോവാൻ പാടുവേ. എടുക്കുക.
ഇത് റിവ്യൂയാ
സൂപ്പർ. അതെന്താ റിവ്യൂ കൊടുക്കുന്നു?
മേധൂട്ടി? നീ കാണുന്നുണ്ടോ മേധൂട്ടി? ഇത് ഓൻ്റെ കളി റിവ്യൂ പോലും.
എന്നാ ഞാനും കൂടി അങ്ങനെ എടുത്തു.
അയ്യോ,
അന്ന് മേധൂട്ടി കൂടി കാണിച്ചതാ റിവ്യൂ. ഓൻ പറയുന്ന പോലെ റിവ്യൂ. ക്യാമറ ഓഫാക്കുകയും ചെയ്യില്ല. ക്യാമറ ഓഫാക്കൂല.
എന്നാ റിവ്യൂ ഞാൻ കാണിച്ചു തരാം.
ഓഫാക്കണ?
എന്നാ മേതുട്ടി, റിവ്യൂ എങ്ങനെ കാണിക്കുന്നത് പറഞ്ഞുതരാം.
ക്യാമറ ഓഫാ. അതാ മേധൂട്ടി നോക്ക് കാണിക്കുന്നുണ്ടോ? എടാ ഓക്ക് കൊടുക്കണ ഒന്ന്.
എനിക്ക് വേണ്ട.
ഓക്ക് വേണ്ട പോലും. വേണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കൂല പിന്നെ.
എന്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
രണ്ടും ചെയ്യണല്ലേ?
പിന്നെ
കമന്റും ചെയ്യണം.
ഹോ, അത് ഞാൻ പറയാൻ പറ്റും.
കമന്റ് എന്തായാലും ഉണ്ടോ നിനക്ക്?
ഇന്ന് അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു അല്ലേ നമ്മള്?
എല്ലാരും കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചു.
അതെ.
എന്നിട്ട് ഇത് എന്നേ പറ മേതൊട്ട് അതിൻ്റെ ഇടയ്ക്ക് എന്തോ പറ.
നമുക്ക് അമ്പലത്തിലേക്ക് പോകേണ്ടിയാണ്.
അതെ, രാവിലെ അമ്പലത്തിലേക്ക് പോകണം.
രാവിലെ എണീച്ചിട്ട് അമ്പലത്തിലേക്ക് പോകണം.
അതെ,
മണിക്കൂട്ടാ പോയി കിടന്നുറങ്ങിക്കോ. നീ വരുന്നുണ്ട് അമ്പലത്തിലേക്ക് നാളെ?
ഞാൻ വരുന്നുണ്ട്. പിന്നെ എന്നെ കൂട്ടാണ്ട് വേറെ കളി ഉണ്ടാവും.
വരുന്നുണ്ട്. ആ, ഇനിയിപ്പോ നാളെ
ഇതിപ്പോ എല്ലാരും ഈ പറയുന്നുണ്ട്, ഇനി രാവിലെ എണീക്കാൻ പെടുന്ന പാട് നമുക്ക് മാത്രം അറിയാം. ഇവരെല്ലാം കുത്തിപ്പൊക്കുണ്ട് എന്ന്.
നിങ്ങൾ എന്തായാലും vlog പിടിച്ചോട്ടാ. എണീക്കുന്ന vlog.
നമ്മൾ ഏതായാലും രാവിലെ blog പിടിക്കാൻ തുടങ്ങും.
അതെ
നാളെ നമ്മുടെ മേധൂട്ടീൻ്റെ ബർത്ത്ഡേ ആണ്.
അതെ, ബർത്ത്ഡേ ബ്ലോഗ്.
അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ മുതലേ blog ആരംഭിക്കും. അല്ല മേധൂട്ടി, മേധൂട്ടി ഉറങ്ങി എണീക്കുമെന്നിൻ്റെ സംശയമാണ്.
മേധൂട്ടി എണീക്കൂ.
മേധൂട്ടി എണീക്കോ?
ഓനെനിക്കുന്ന മുന്നേ ഞാൻ
ഉറപ്പാ മണിക്കൂട്ടാ ചലഞ്ച്.
നാളെ ചലഞ്ചാണ്.
ഞാൻ ബേബി ചലഞ്ചാണ്.
ആരാന്ന് ഫസ്റ്റ് എണീക്കുവാ നോക്കട്ടെ.
എന്നെ വിളിക്കണം.
ആ കേട്ടാ.
എന്നെയും വിളിക്കണം.
ആ അപ്പൊ ഏതായാലും പിന്നെ ബർത്ത്ഡേ വിശേഷമെല്ലായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അപ്പോൾ നോക്കാം നാളെ
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.
ഏ.
ആ,
ഒരു
ഒന്നും കൂടി എന്നെ കോൺസെൻട്രേഷൻ.
ആ ഓളെ കോൺസെൻട്രേഷൻ പോയല്ലോ, ഒന്നും കൂടി കാണിച്ചു കൊടുക്കാം. ഓളെ കോൺസെൻട്രേഷൻ കാണിച്ചു.
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.